ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ തുടക്കം തന്നെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി, ഒരു നാട്ടിൻപുറത്തിൻ്റെ ആ ഒരു സൗന്ദര്യം വന്നിട്ടില്ലേ? അതാണ് എൻ്റെ പ്രഭാതവും എൻ്റെ ഇന്നത്തെ ജീവിതത്തിൻ്റെ തുടക്കവും. അതൊക്കെയാണ് ചെറിയ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടും കാണുക. അങ്ങനെ ഞാൻ വണ്ടി എടുത്തു. അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ, ആദ്യ ഭാഗം കണ്ടല്ലോ. വണ്ടി എടുത്ത് പുറപ്പെട്ടു. അങ്ങനെ ഇത് കാണുന്നത് നമ്മളെ ഈ കണ്ണൂർ ബൈപ്പാസാണ്. ബൈപ്പാസിൻ്റെ അടിയിലേക്ക് കൂടിയാണ് പോകുന്നത്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മുണ്ടയാട് ഭാഗം, ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ താഴെച്ചോ ഭാഗം, നേരെ പോയി കഴിഞ്ഞാൽ അളയാർ പഞ്ചായത്ത് അല്ലേ, പഞ്ചായത്തിൻ്റെ ആ ഭാഗം അറിയുന്നവർക്കറിയും. അങ്ങനെ ഇതാ അവിടുന്ന് നേരെ പോയി. എന്തൊരു മനോഹരമാണെന്നറിയാം ഇപ്പം നിങ്ങൾ കണ്ട കാഴ്ചയും ഇനി കാണാൻ പോയിരിക്കുന്ന കാഴ്ചയിലും. എൻ്റെ നാടാന്ന് പറയാനേ പറ്റില്ല, അതിസുന്ദരമാണ് ഈ വീഡിയോയിലേക്ക് കാണുമ്പോൾ. ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്ന ഒരു സംഭവമാണ് പ്രകൃതി. പ്രകൃതി കനിഞ്ഞിണങ്ങിയ ഭൂമിയാണ് ഈ കേരള മണ്ണ്. അത് നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ആകാശവും പ്രകൃതിയും ഒത്തിണങ്ങിയ പ്രകൃതിയുടെ സുഗന്ധമാണ്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും, എല്ലായിടത്തും ഇങ്ങനെയാണ്. അതാണ് കേരളം. പക്ഷെ നമ്മൾ ഈ ഭംഗി നമ്മൾ ആസ്വദിക്കാൻ മറന്നു പോകുന്നു. അടിപൊളിയല്ലേ? അങ്ങനെ ടേൺ ചെയ്ത് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് വീട്ടിൻ്റെ അടുത്തുള്ള മുകളിൽ നിന്ന് താഴേക്കുള്ളത് കാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഞാൻ വണ്ടി എടുക്കാൻ പോയതാണ്. പിന്നെ വണ്ടി കയറിയിട്ടുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അങ്ങനെ മെയിൻ റോഡിലെത്തി കണ്ടോ, ചെറുതാ പായുന്നത്. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഭയങ്കര ട്രാഫിക് ജാമായതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നേരെ ചായക്കടയിലെത്തി. നേരെയല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മളെ ചായക്കടയിലെത്തി.
നേരെ വരുന്നതല്ല, നേരെ വന്ന് രാവിലെ പുറപ്പെട്ട നേരെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്, പണിയെടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയേരം അവിടെ നിന്ന് നമ്മളെ വേറെ ഒരു സുഹൃത്തുക്കളെ കണ്ടു. ഒരുപാട് ആളുണ്ട് അവിടെ, ഡെയിലി ചായ കുടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം കണ്ട് വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നമ്മളെ കണ്ണേട്ടൻ എന്ന ചീരാട്ടൻ, ചായക്കാരൻ ചീരാട്ടൻ കാണണ്ടേ? ആ പുള്ളിക്ക് എത്ര വയസ്സായി എന്നറിയാം? ഒരുപാട് വയസ്സായി, ഈ പുറത്ത് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും പാവം പുള്ളി ചെറുപ്പമാണ്, നമ്മളെ സ്വന്തം. ദയവായി ചില്ലറ തരികാന്നുണ്ട്. നല്ല ചായയാണ് ഇത്. പയ്യാമ്പലം കടപ്പുറത്ത് പോകുമ്പം ഇടത് ഭാഗത്ത് സേവായി ഹോട്ടലിൻ്റെ മുൻപിലുള്ള മിൽമ കടയാണ്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് നമ്മൾ രണ്ട് വർത്താനം പറഞ്ഞിട്ടെല്ലാം പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തിയാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ മനോഹരമാക്കി തീർക്കുന്നത്. ബിസ്ക്കറ്റുണ്ട്, പഴംപൊരിയുണ്ട്, ബോണ്ടയുണ്ട്, ഉണ്ടക്കായുണ്ട്, മുട്ട പപ്സുണ്ട്, ഉഴുന്ന വടയുണ്ട്, സമൂസയുണ്ട്, അങ്ങനെ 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 പല വിധത്തിലുള്ള കഴിയുണ്ട്. ഞാൻ വെറും കാലി ചായ മാത്രമാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് സ്പെഷ്യൽ ചായയാണ്. ആ ചായ ഇപ്പം വരും, കണ്ടോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, വീഡിയോ എടുക്കലല്ലേ, ഓ അങ്ങനെ ഇങ്ങനെ കാണാമെന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചായ റെഡിയായി. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായ എടുത്ത് എൻ്റെ സീറ്റിൽ പോയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പോകുന്നുണ്ട്, കുശലാന്വേഷണം സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തുടങ്ങി ഇന്നത്തെ ദിവസത്തിൻ്റെ യാത്ര. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞ് എനിക്ക്, ചീരാട്ടൻ പറഞ്ഞ് എനിക്ക് കാണണം കേട്ടാ എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ കണ്ണേട്ടൻ്റെ ചീരാട്ടൻ്റെ ഫോണ് ചെറിയ ഫോണാണ്, അതിൽ കാണാൻ പറ്റില്ല. അപ്പം മറ്റുള്ളവർ കാണിച്ചു കൊടുക്കും. അപ്പം അറിയട്ടെ നമ്മുടെ കണ്ണാട്ടൻ ചീരാട്ടൻ എന്ന ആളെ. Okay, bye.